ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കുറ്റുക്കാരൻ ഗ്രൂപ്പും SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് 100-ഓളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായാണ് ക്ലാസ് നടത്തിയത്. ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററും ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗവുമായ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. SCMS School of Engineering and ടെക്നോളജിയിലെ mechanical വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ രാകേഷ് എ ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് നയിച്ചു. ചാലക്കുടി municipal ward councillor lily Jose, school principal P G. Dileep, school manager U Prabhakaran, vice പ്രിൻസിപ്പാൾമാരായ ബിന്ദു P P., Purushothaman T R., Kuttookkaran group popular automobiles പ്രതിനിധി ഉണ്ണികൃഷ്ണൻ പി.എൻ., സ്കൂൾ കോർഡിനേറ്റർ സൂര്യപ്രഭ എൻ.പി. എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ക്ലാസ്സിൽ പങ്കെടുത്തു. നിരഞ്ജന മധു സ്വാഗതവും കൃഷ്ണവേണി ടി.ബി. നന്ദിയും പറഞ്ഞു.
ഇപ്പൊ എന്താ സംഭവിച്ചത്? ലെഫ്റ്റാണോ പറഞ്ഞത്, റൈറ്റാണോ പറഞ്ഞത്? ലെഫ്റ്റ് ചെവിക്കും കേൾക്കാൻ പറ്റിയില്ല, റൈറ്റ് ചെവിക്കും കേൾക്കാൻ പറ്റില്ല.
Oh, gila.